السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، وسلام على عباده الذين اصطفى، وعلى آله وأصحابه أهل الصدق والوفاء. أما بعد، قال رسول الله صلى الله عليه وسلم: قال الله تعالى: يا ابن آدم، إنك ما دعوتني ورجوتني غفرت لك على ما كان فيك ولا أبالي. يا ابن آدم، لو بلغت لو بلغت ذنوب ذنوبك عنان السماء ثم استغفرتني غفرت لك ولا أبالي. يا ابن آدم، إنك لو لقيتني بقراب الأرض خطايا ثم لقيتني لا تشرك بي شيئا لأتيتك بقرابها مغفرة. رواه الترمذي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യബ്ന ആദം, ആദമിന്റെ പുത്ര മനുഷ്യ, ഇന്നക മാ ദഅൗതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന ഫീക വലാ ഉബാലി. നീ എന്നിൽ പ്രതീക്ഷ വെക്കുന്ന കാലത്തോളം, എന്നോട് നീ ദുആ ചെയ്യുന്ന കാലത്തോളം നിന്നിൽ എത്ര പാപങ്ങളുണ്ടെങ്കിലും അതെല്ലാം നിനക്ക് ഞാൻ പുറത്തു നൽകും. വലാ ഉബാലി, ഞാൻ പ്രശ്നമാക്കുന്നില്ല. യാ യബ്ന ആദം ലൗ ബലഗതു ദുനൂബുക അനാന സമാഇ, മനുഷ്യപുത്ര, നിന്റെ പാപങ്ങൾ ആകാശത്തോളം ആകാശത്തോളം എത്തിയാൽ, സുമ്മസ്തഗ്ഫർതനി, പിന്നീട് എന്നോട് നീ പൊറുക്കലിനെ തേടിയാൽ, ഗഫർതു ലക, നിനക്ക് ഞാൻ പുറത്തു നൽകും. വലാ ഉബാലി, ഞാൻ നിന്റെ പാപങ്ങളൊന്നും പ്രശ്നമാക്കുന്നില്ല, ഞാൻ പുറത്തു നൽകും. യബ്ന ആദം, മനുഷ്യപുത്ര, ഇന്നക ലൗ ലഖീതനി ബിഖുറാബിൽ അർദി ഖതായ സുമ്മ ലഖീതനി ലാ തുശ്രികു ബി ശൈഅൻ ലഅതൈതുക ബിഖുറാബിഹാ മഗ്ഫിറതൻ. ഭൂമി നിറയെ പാപവുമായി നീ എന്നെ സമീപിച്ചു, നീ ശിർക്ക് വെക്കാത്ത, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത വ്യക്തിയാണെങ്കിൽ അത്രയും മഗ്ഫിറത്തും നിനക്ക് ഞാൻ നൽകും നിനക്ക് ഞാൻ നൽകും. നിന്റെ പാപം എത്രയുണ്ടോ അതിനനുസരിച്ച് നിനക്ക് പാപമോചനവും ഞാൻ നൽകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നു. വഫഖനല്ലാഹ്.